KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിമർശനത്തിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് മറുപടിയുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സഭയുടെ വിമർശനം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ചാണ്ടി ഉമ്മനും അബിൻ വർക്കിയും സഭയുടെ മക്കളാണെന്ന കാര്യത്തിൽ തർക്കമില്ല എന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
KPCC പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും രംഗത്ത് വന്നിരുന്നു. താൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ മാറ്റി നിർത്തപ്പെടുന്നതെന്ന് പറയേണ്ടത് സംഘടനാ നേതൃത്വമാണെന്ന് അബിൻ വർക്കി പരസ്യ പ്രസ്താവന നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് KPCC പുനഃസംഘടനയിൽ ഇരുവർക്കും പിന്തുണയുമായി ഓർത്തഡോക്സ് സഭ രംഗത്തു വന്നത്. അബിൻ വർക്കിയും ചാണ്ടിയുമ്മനും സഭയുടെ മക്കളാണെന്നും ഇവരാരും മതം നോക്കാറില്ലെന്നുമായിരുന്നു സഭയുടെ പരസ്യ പ്രസ്താവന. ഓർത്തഡോക്സ് സഭ കൂടി ഇരുവർക്കും പിന്തുണയർപ്പിച്ച് രംഗത്ത് വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് സഭയല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നായിരുന്നു KPCC president Sunny ജോസഫിന്റെ പരസ്യ പ്രതികരണം.
സഭയുടെ അടിസ്ഥാനത്തിലല്ല കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒക്കെ മക്കൾ തന്നെ, അതിന് സംശയമൊന്നുമില്ല. ഒരാൾക്കും അതൃപ്തിയില്ല, ഒരാൾക്കും അതൃപ്തിയില്ല. വ്യക്തികൾ പൂർണ്ണ തൃപ്തരല്ലാത്തവരുണ്ടാവും.
ചാണ്ടിയുമ്മനെയും അബിൻ വർക്കിയെയും പിന്തുണച്ചെത്തിയ ഓർത്തഡോക്സ് സഭയുടെ ആശങ്കയും കോൺഗ്രസ് നേതൃത്വം തള്ളുകയാണ്. ജനം, കോഴിക്കോട്.